ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കൊച്ചു കൊച്ചു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലാദ്യത്തെയാണ് സവാള. നമ്മൾ സാധാരണ എടുക്കുമ്പോൾ ചിലപ്പോൾ മുഴുവനൊന്നും വേണ്ടി വരില്ല, കുറച്ച് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കും. ആ കട്ട് ചെയ്ത് വെച്ച് മാറ്റി വെച്ച പീസിൽ ഇങ്ങനെ പ്രാണികളൊക്കെ വന്ന് അതിങ്ങനെ ചീത്തയാവും, വേഗം ചീത്തയാവും. അത് നമ്മളറിയാതെ എടുത്ത് കുക്ക് ചെയ്യാനെടുത്താൽ അത് വയറിനൊക്കെ പ്രശ്നമാവും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു സൂത്രമാണ് സവാള വൃത്തിയാക്കിയ സവാള എടുത്തിട്ട് കത്തി കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പതുക്കെ, മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് ഭാഗം നമുക്ക് ഏകദേശം ആവശ്യമുള്ളത്ര ഒന്ന് പതുക്കെ കട്ട് ചെയ്തിട്ട് അത് അടർത്തി മാറ്റി വെക്കുക. ആ അടർത്തി പീസ് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം, ബാക്കി അങ്ങനെ വെക്കാം. അപ്പോൾ ഈ പ്രാണികളൊന്നും വലിയ കുഴപ്പമുണ്ടാക്കില്ല. ഇനി അടുത്തത് തേങ്ങ. നമ്മൾ സാധാരണ തേങ്ങ മേടിച്ചാൽ ഈ കണ്ണുള്ള ഭാഗമുണ്ടല്ലോ, ആ മൂന്ന് കണ്ണ്, അത് കമഴ്ത്തി വെച്ചാൽ തേങ്ങ പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഈ കണ്ണുള്ള ഭാഗം മേലേക്കാക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ കുറച്ച് നാളങ്ങനെ കേടാവാതെ കുറച്ചധികം നാൾ ഇരുന്നോളും. അപ്പോൾ ആ തേങ്ങയിലുള്ള വെള്ളം ആ കണ്ണിലുള്ള ഭാഗമായിട്ട് ടച്ചാവില്ല, അതുകൊണ്ട് അത് കേടാവാതെ കുറച്ച് നാളിരുന്നോളും. ഇനി നമ്മൾ വീട്ടിൽ ഉള്ളിയൊക്കെ മേടിക്കുമ്പോൾ ഉള്ളി സ ചെറിയ ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും ചിലതൊക്കെ ചീഞ്ഞതൊക്കെ ഉണ്ടാവും. അപ്പം അത് ഒന്നിച്ചിട്ടാൽ പെട്ടെന്ന് അത് ചീഞ്ഞ് ബാഡ് സ്മെല്ലും വരും, ഉള്ളി ചീത്തയാവും ചെയ്യും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറത്തിൽ ഒന്ന് പരത്തിയിട്ടിട്ട് ഒന്ന് ഒരു വെയിൽ കൊള്ളിക്കാം. അപ്പോൾ ആ സ്കിന്നൊക്കെ ഒന്ന്, അതായത് ആ തൊലിയിലുള്ള ഈർപ്പൊക്കെ ഒന്ന് പോയിട്ട് അതൊന്ന് വലിഞ്ഞ് ഒരു ഉണങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് നാൾ അത് കേടാവാതെ ഇരുന്നോളും. ഇനി അടുത്തത് നമ്മൾ കടയിൽ നിന്നൊക്കെ കോഴിമുട്ട വാങ്ങിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ അത് ചീത്തയാണോ നല്ലതാണോ, അത് എത്ര പഴക്കമുള്ളതാണോ ഒന്നും നമുക്കറിയില്ല. അപ്പം അത് വീട്ടിൽ വന്നിട്ട് നമുക്കത് നല്ലതാണോ എന്നറിയാനുള്ളൊരു സൂത്രമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും കേട്ടോ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വലിയ പാ ഒരു പാത്രത്തിൽ, വലിയ പാത്രമല്ല, ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുക്കാം. അതിലേക്ക് ഈ കോഴിമുട്ട ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ, അതായത് ഈ വെള്ളത്തിൻ്റെ സർഫസിലേക്ക് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കേടായ മുട്ടയാണെന്നാണ്. ഇതുപോലെ താഴ്ന്ന് കിടക്കുകയാണെങ്കിൽ അത് നല്ല മുട്ടയാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത് കഴുകിയിട്ട് വേണം, നന്നായിട്ട് കഴുകിയിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. അതുപോലെ കോഴിമുട്ട പുഴുങ്ങാനിടുമ്പോൾ ചിലപ്പോൾ ആ ഷെല്ലൊക്കെ പൊട്ടി ആ ഉള്ളിലുള്ള മഞ്ഞക്കുരുവൊക്കെ പുറത്ത് വന്ന് ആകെ വൃത്തികേടാവും. അപ്പോൾ കഴിക്കാനും നമുക്ക് തോന്നില്ല. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ആ പുഴുങ്ങുന്ന വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് പുഴുങ്ങുകയാണെങ്കിൽ അത് ഷെല്ല് പൊട്ടാതെ നല്ല വൃത്തിക്ക് കിട്ടിക്കോളും. അതുപോലെ നമ്മൾ തേങ്ങാപ്പാലിൽ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങാപ്പാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാറുണ്ട്. പിരിഞ്ഞു പോയാൽ പിന്നെ കറിയും ഒരു രസം ഉണ്ടാവില്ല, കാണാനും ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ ഒന്ന് മാറി വേറൊരു ടേസ്റ്റിലേക്ക് വരും. അപ്പം ഇത് ഇങ്ങനെ പിരിഞ്ഞു പോയാൽ അതൊന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു സൂത്രപ്പണിയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പം ഇടയ്ക്ക് അത് തിളച്ച് പോവുമോയെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കണം. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ ആ പിരിഞ്ഞതൊക്കെ ഒരുവിധം ഓക്കെ ആയി കിട്ടും. അതിനുശേഷം അതിനുശേഷം മാത്രം മീനൊക്കെ ചേർത്ത് നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്നത് പോലെ ചെയ്തെടുക്കാം. അപ്പം ഇതൊക്കെ മിക്ക വീട്ടമ്മമാർക്കും അറിയുന്ന ടിപ്സ് ആയിരിക്കും. കാരണം നമ്മളിങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. അപ്പം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, പാചകമൊക്കെ തുടങ്ങി വരുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിരിക്കും.